So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സീസൺ സിക്സിലേക്ക് ഹോട്ടൽ ടാസ്ക് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ അതിലേക്ക് ചലഞ്ചേഴ്സായിട്ട് സീസൺ വൺ വിന്നറായിട്ടുള്ള സാബുമോനും അതുപോലെ തന്നെ സീസൺ വൺ കണ്ടസ്റ്റൻ്റായ ശ്വേതാ മേനോനും എത്തുകയാണ്. അതിൽ നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം സാബുമോൻ്റെ കാര്യം ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജും കൺഫേംഡ് ആണ്. ശ്വേതാ മേനോൻ്റെ കാര്യം അത്ര ഉറപ്പില്ല. എന്നാൽ പോലും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഏകദേശം കൺഫേം ആണെന്ന് തന്നെയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം കൺഫേം ആയി കിട്ടിയത്. അവർ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞു. നാളെ ഈ ഒരു ഹോട്ടൽ ടാസ്ക് തുടങ്ങുമ്പോൾ അവരായിരിക്കും ആദ്യ ഗസ്റ്റായിട്ട് എത്തുന്നതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അടിപൊളിയായിരിക്കും. എന്തായാലും ഗസ്റ്റായിട്ടൊക്കെ ഇവരെ വിടുമ്പോൾ മികച്ചൊരു ചലഞ്ചേഴ്സായിട്ട് തന്നെ അതിലേക്ക് വിട്ടാൽ മാത്രമേ എന്തെങ്കിലും ഈ ഒരു സീസൺ സിക്സിൽ ഒരു മികച്ച രീതിയിൽ എത്തിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗെയിം ട്വിസ്റ്റിംഗ് മൊമെൻറ്റ്സ് ഒക്കെ നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ഗസ്റ്റായിട്ടൊക്കെ ഉള്ളിലേക്ക് വിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ സാബുമോനെ ശ്വേതാമേനോനെയൊക്കെ അതിലേക്ക് വിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മികച്ച രീതിയിലുള്ള ഒരു ട്വിസ്റ്റിംഗ് മൊമെൻറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാരണം സാബുമോനെയൊക്കെ അതിനുള്ളിലേക്ക് കയർത്തി വിടണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രകടനമൊക്കെ സാബുമോൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായേക്കാം. പിന്നെ ബിഗ് ബോസ് ആ ഒരു രീതിയിലുള്ള ഒരു ഗെയിം പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കും പിന്നെ പറയാനൊന്നുമില്ല. എന്നിരുന്നാലും സാബുമോനൊക്കെ അതിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ ഒരു സീസൺ വണ്ണിലെ സാബുമോനെ തന്നെയാണ്. കാരണം ഈ ബിഗ് ബോസ് മലയാളം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ബിഗ് ബോസ് കാണാൻ എത്തിച്ചത് ഈ ഒരു സാബുമോൻ തന്നെയാണ്. സാബുമോൻ്റെ ആ ഒരു സീസൺ വൺ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് മികച്ച ഒരു സീസണായിരുന്നു. മലയാളത്തിലേക്ക് ബിഗ് ബോസ് എത്തുന്ന ആദ്യ സീസൺ ആയിരുന്നിട്ട് കൂടി ഒരു കുറവും വരാതെയാണ് സീസൺ വണ്ണിലെ എല്ലാ കണ്ടസ്റ്റൻറ്റും മികച്ചു നിന്നതെന്ന് പറയാം. ആ ഒരു സീസണെ വളരെ മനോഹരമായി അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ചത് എന്ന് തന്നെ പറയത്തക്ക രീതിയിലേക്ക് എത്തിച്ചതിന് എല്ലാ കണ്ടസ്റ്റൻസിനും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതിൽ മികച്ചു നിന്നത് സാബുമോൻ എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തെ വിജയിയായിട്ട് ജനങ്ങൾ പ്രഖ്യാപിച്ചത്. എന്തായാലും സീസൺ വണ്ണിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു കഴിയുമ്പോൾ അറിയാം, ഇത്രയും നടന്ന സീസണിൽ വെച്ച് ഏറ്റവും മികച്ചത് അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ എലമെൻസും ആ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ action, thriller, romantic, comedy, totally ഒരു എൻ്റർടൈനിങ് പാക്കേജ് തന്നൊരു സീസണായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടും മൂന്നും വളരെ ഒരു ഫെയിലറായിരുന്നു. പിന്നീടെത്തിയ നാലാമത്തെ സീസൺ പ്രേക്ഷകരിലേക്ക് വളരെ രീതിയിലുള്ള ഒരു ഹൈപ്പ് നേടാൻ സാധിച്ചു. അതിൻ്റെ റീസൺ നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടും മൂന്നും ഫെയിലർ ആയതുകൊണ്ട് തന്നെ നാലാമത്തെ സീസണുകളിൽ ഒ ടി ടി കാര്യങ്ങളുമൊക്കെ എത്തി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ നല്ല രീതിയിലുള്ള ആക്റ്റീവായിരുന്നു പ്രേക്ഷകരെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെയാണ് അതിനത്ര രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാകാനുള്ള കാരണവും. പക്ഷേ അഞ്ചും ആറും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എല്ലാ സീസണും കൂടെ കൂട്ടി വെച്ചാൽ പോലും നമുക്ക് ഈ ഒരു സീസൺ വണ്ണ് കണ്ട പ്രേക്ഷകൻ എപ്പോഴും പറയാൻ സാധിക്കുന്നത് സീസൺ വണ്ണ് തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് തന്നെയാണ്. അത്ര രീതിയിലുള്ള കോമ്പറ്റീഷനായിരുന്നു അവിടെ എല്ലാ കണ്ടസ്റ്റൻസും പരസ്പരം നടത്തിയത്. ഏത് എങ്ങനെ ഏത് രീതിയിലുള്ള എലമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പോലും ഇതുവരെ നടന്ന സീസണുകളിൽ ഏറ്റവും മികച്ച രീതിയിലാണ് ആ ഒരു സീസണിൽ നടന്നത്. അതിൻ്റെ ഒരു വിന്നർ ആയ സാബുമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരു മികച്ച ഒരു അടിപൊളി കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ പറയാം. ഏത് രീതിയിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റ് ആണ് സാബുമോൻ. പുള്ളി ഈ സീസൺ സിക്സിലേക്ക് ചലഞ്ചറായി എത്തുമ്പോൾ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും പുള്ളിക്ക് കുറച്ചുകൂടെ കുറച്ച് ടാസ്കുകളും ഒക്കെ കൊടുത്ത് ഈ ഒരു സീസണെ കുറച്ചുകൂടി ചലഞ്ചിങ് ആക്കി എൻഗേജിങ് ആക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള ഒരു പെർഫോമൻസ് നടത്താനുള്ള അവസരങ്ങൾ കൂടി കൊടുത്ത പ്രേക്ഷകരായ നമ്മൾക്കും കുറച്ച് നല്ല മൊമെൻറ്റ്സും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കുറച്ച് ഗെയിംസും കാര്യങ്ങളും കാണാൻ പറ്റും. സാബുമോൻ്റെ എന്ത് ട്വിസ്റ്റിംഗ് മൊമെൻറ്റ്സുകളായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സാബുമോൻ്റെ രീതിയിൽ എന്ത് ഗെയിംസ് ആയിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്നും പ്രേക്ഷകരായി എല്ലാവരും വെയിറ്റിംഗ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, സാബുമോനോടൊപ്പം ശ്വേതാ മേനോനും നാളെ ബിഗ് ബോസ് ഹൗസിലേക്കുള്ളിലേക്ക് കയറുമെന്ന് തന്നെ കരുതാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.